ഭക്തജന തിരക്കിൽ ശബരിമല. ഇന്ന് നാൽപ്പതിനായിരം ഭക്തർ ദർശനം നടത്തി. എഴുപത്തി എണ്ണായിരം ഭക്തർ ആണ് ഇന്നലെ ദർശനം നടത്തിയത്.
SABARIMALA യിലെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ ഗണ്യമായ ഒരു വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്ന ആ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചുകൊണ്ട് ഇന്നലെയും ഇന്നും തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇതുവരെ ഏകദേശം നാൽപ്പതിനായിരത്തിലധികം ഭക്തരാണ് പതിനെട്ടാം പടി കയറി ശബരീശ ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും ഈ വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഗണ്യമായി തന്നെ കൂടാനുള്ള ഒരു സാധ്യതയാണ് ദേവസ്വം ബോർഡും പോലീസും ഒക്കെ തന്നെ പറയുന്നത്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് ഈ ഒരു സമയത്ത് പന്ത്രണ്ട് വിളക്കിന് ശേഷം തീർത്ഥാടകരുടെ ഒരു തിരക്ക് വർദ്ധിക്കും. മലയാളികളടക്കമുള്ള തീർത്ഥാടകർ കൂടുതലായി സന്നിധാനത്തേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. കൃത്യമായി ലഘുഭക്ഷണം എത്തിക്കുന്നതിനുള്ള നടപടികൾ, വെള്ളം, ശുദ്ധജലം നൽകുന്നതിനുള്ള നടപടികൾ, ആ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവർ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ശരാശരി എൺപതിനായിരത്തോളം തീർത്ഥാടകർ ഒരു ദിവസം SABARIMALA ദർശനം നടത്തുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഒരു ദിവസം എൺപത്തി മൂവായിരത്തോളം തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ഭക്തരുടെ ഒരു വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയാണ്. അതോടൊപ്പം തന്നെ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന ഭക്തരുടെ എണ്ണത്തിൽ ഒരു വർധന ഉണ്ടാകണം എന്നുള്ള ഒരു ആവശ്യം ഭക്തജന സംഘടനകളൊക്കെ തന്നെ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ എല്ലാം തന്നെ ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യം നിലവിൽ തൊണ്ണൂറായിരം ഭക്തരെ ഒരു ദിവസം സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ ദർശനം നടത്താനുള്ള ഒരു അനുമതി നിലവിൽ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെ ഒരുക്കാനുള്ള ഒരു നടപടികളിലേക്കെല്ലാം തന്നെ പോകണം എന്നുള്ള ഒരു ആവശ്യം ദേവസ്വം ബോർഡിനോട് ഭക്തജന സംഘടനകളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് മണ്ഡല പൂജ നടക്കുന്നു. അതോടൊപ്പം തന്നെ മകരവിളക്ക് ദിവസങ്ങളൊക്കെ തന്നെ വരുന്നു. ആ ദിവസങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ഭക്തരെ സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു നടപടികൾ ഉണ്ടാകണം. കൂടുതൽ ഭക്തർക്ക് ആ ദർശനത്തിനുള്ള ഒരു അനുമതി നൽകണമെന്നുള്ള ഒരു ആവശ്യമാണ് ഭക്തജന സംഘടനകളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്.